നീ നരകത്തിൻ്റെ അവകാശിയാണെങ്കിലും ശരി, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. നിനക്ക് വേണ്ടി ദൈവം ഒരു രക്ഷാമാർഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിന്റെ പാപം ഏറ്റെടുത്തുകൊണ്ട് ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വന്ന് നിന്റെ പാപം ഏറ്റെടുത്തുകൊണ്ട് കാൽവരി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. നീ ഇത് വിശ്വസിക്കുകയും യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിക്കുകയും ചെയ്താൽ നീ എത്ര കൊടും പാപിയാണെങ്കിലും നിനക്ക് രക്ഷയുണ്ട്. ഈ സന്ദേശം, അമൂല്യമായ ഈ ഒരു സന്ദേശം നമുക്ക് ലോകത്തിന് കൊടുക്കാനുണ്ട്. ഇത് നമ്മൾ പറയുമ്പോൾ മറ്റൊരാളുടെ വിശ്വാസത്തെ അധിക്ഷേപിക്കേണ്ട കാര്യമില്ല, അവൻ്റെ ദൈവത്തെ കുറ്റം പറയേണ്ട കാര്യമില്ല, ഇതൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മൾ അവനായിരിക്കുന്ന അവസ്ഥ എന്താണോ അത് പറഞ്ഞാൽ മതി. നീ ഒരു പാപിയായ മനുഷ്യനാണ്, അത് നിൻ്റെ മനസാക്ഷി തന്നെ നിനക്കറിയാനും സാധിക്കും. എന്നാൽ ഇതിൽ നിന്ന് നിനക്കൊരു മോചനമുണ്ട്, അത് സൗജന്യമായിട്ട് ദൈവം നിനക്ക് തരും. ഇങ്ങനെ ഒരു സന്ദേശം നമുക്ക് കൊടുക്കാനുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു നിസ്തുല സന്ദേശം കൊടുക്കാൻ മുസ്ലിങ്ങൾക്കില്ലാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യാണ്? മുഹമ്മദിൻ്റെ കാലം മുതലേയുള്ള മുസ്ലിങ്ങൾ, മുഹമ്മദ് അടക്കമുള്ള മുസ്ലിങ്ങൾ ചെയ്യുന്ന പരിപാടി മറ്റുള്ളവരുടെ ദൈവങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ഒക്കെ അധിക്ഷേപിച്ചുകൊണ്ട് കുഴപ്പങ്ങൾ